നടിയെ ആക്രമിച്ച കേസിൽ മൊഴികളുടെ പകർപ്പ് നൽകണമെന്ന അതിജീവിതയുടെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചു. മൊഴികളുടെ സർട്ടിഫൈഡ് പകർപ്പ് നൽകാൻ ജില്ലാ ജഡ്ജിക്ക് കോടതി നിർദ്ദേശം നൽകി. വസ്തുതാന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്ന അതിജീവിതയുടെ ഹർജി നിലനിൽക്കുമോ എന്നതിൽ വിശദമായ വാദം കേൾക്കും. കേസ് മെയ് 30-ലേക്ക് മാറ്റി.
മെമ്മറി കാർഡിന്റെ അനധികൃത പരിശോധനയെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. കോടതി നിർദ്ദേശപ്രകാരമുള്ള അന്വേഷണമല്ല നടന്നതെങ്കിൽ ഹൈക്കോടതിക്ക് സ്വമേധ ഇടപെടാമെന്ന് അതിജീവിത കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. മെമ്മറി കാർഡ് 3 വട്ടം ദുരുപയോഗം ചെയ്തുവെന്നും ഇത് IG റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്ന അതിജീവിതയുടെ ആവശ്യം നിലനിൽക്കുമോ എന്ന സംശയം കോടതി വാദത്തിനിടെ പങ്കുവച്ചു. തുടർന്ന് മെമ്മറി കാർഡ് പരിശോധനയിൽ വസ്തുതാന്വേഷണ റിപ്പോർട്ടിലെ സാക്ഷിമൊഴി പകർപ്പുകൾ അതിജീവിതയ്ക്ക് നൽകാൻ കോടതി ഉത്തരവിട്ടു. വിചാരണ കോടതി ജഡ്ജി സർട്ടിഫൈഡ് കോപ്പികൾ കൈമാറണമെന്നാണ് നിർദ്ദേശം. വസ്തുതാന്വേഷണത്തിൽ വിസ്തരിച്ച ജുഡീഷ്യൽ ഉദ്യോഗസ്ഥ അടക്കമുള്ളവരുടെ മൊഴിപ്പകർപ്പാണ് നൽകേണ്ടത്. അതിജീവിതയുടെ ഹർജിയെ ദിലീപ് എതിർത്തു. റിപ്പോർട്ട് അതിജീവിതയ്ക്ക് മാത്രം നൽകിയെങ്കിലും വിവരങ്ങൾ മാധ്യമങ്ങളിലെത്തിയെന്നും അത് ജുഡീഷ്യറിക്ക് തന്നെ അപമാനമാണെന്നും ദിലീപ് ആരോപിച്ചു. മെമ്മറി കാർഡ് പരിശോധനാ റിപ്പോർട്ട് റദ്ദാക്കണമെന്ന അതിജീവിതയുടെ ഹർജിയുടെ സാധ്യത ഹൈക്കോടതി പരിശോധിക്കാനാണ് കോടതിയുടെ തീരുമാനം. കേസ് വേനലവധി കഴിഞ്ഞ് കോടതി പരിഗണിക്കും. Kerala Vision News, Kochi.